കടപ്പലാരൻ ദാമു ഒരു മഹാകുതിയനായിരുന്നു വന്നു വന്ന് പച്ചരി വരെ പച്ചയ്ക്ക് തിന്നു തുടങ്ങിയപ്പോൾ വീട്ടുകാർ കാനഡയിലേക്ക് പോത്തുമായി പോയ വിമാനത്തിൽ കയറ്റി വിട്ടു കാനഡയിലെത്തിയ ദാമു വിമാനം എപ്പ കണ്ടാലും എനിക്ക് എനിക്കെന്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞിരുന്നു മോങ്ങുമായിരുന്നു സായിപ്പിന്റെ ബണ്ണും പുല്ലും തിന്നുമടുത്ത ദാമു സഖി കെട്ട് ദൈവത്തെ വിളിച്ചു പിന്നെ പുള്ളിക്ക് വേറെ പണിയില്ലേ മൈൻഡ് പോലും ചെയ്തില്ല ദാമു വിട്ടുകൊടുത്തില്ല വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്തു നോക്കി ഇൻസ്റ്റാഗ്രാമിൽ വരെ ദാമുവിന്റെ മെസ്സേജ് വന്നു തുടങ്ങിയെന്നറിഞ്ഞ ദൈവം ഒരു പെട്ടിയിട്ട് കൊടുത്തു പെട്ടി കിട്ടിയ സന്തോഷത്തിൽ ദാമു പോടുള്ള രണ്ട് പല്ലൊഴികെ ബാക്കി മുപ്പത് പല്ലും എടുത്തു പുറത്തിട്ട് ചിരിച്ചു റൊട്ടി കിട്ടിയ പട്ടിയെ പോലെ പെട്ടിയുമായി ദാമു വീട്ടിലേക്ക് കുതിച്ചു കൂടെയുള്ള മൂന്നെണ്ണം അറിഞ്ഞാൽ പെട്ടി പോയിട്ട് അതിലടിച്ചിരിക്കുന്ന സ്റ്റേപ്പിളർ പോലും കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ദാമു വെട്ടിപരമായി പെട്ടി ഒളിപ്പിച്ചു യക്ഷികൾ പുറത്തിറങ്ങുന്ന സമയം നോക്കി ദാമുവും പുറത്തേക്ക് ചാടി മുട്ടിലഴഞ്ഞു വന്ന ദാമുവിന്റെ നെഞ്ചത്ത് മുട്ട വച്ചാൽ പൊട്ടുമായിരുന്നു കാരണം പെട്ടിക്കു ചുറ്റും ഒരു ജാഥയ്ക്കുള്ള ആളുകൾ അവർ ഒന്നും രണ്ടും പറഞ്ഞു തെറ്റി ഒന്ന് രണ്ട് ഒന്ന് രണ്ട് അത് കൈകൊട്ടിക്കളിയിൽ അവസാനിച്ചു നല്ലവനായ ദാമു കംപ്ലീറ്റ് അടിയും വാരിക്കൂട്ടി ഒരു അമ്മ പോയി ഒരു ഡസൻ വള വാങ്ങി അതേ കുറി ബ്രൂസിലിക്ക് വീണു പക്ഷേ പെട്ടി പൊട്ടിക്കാനായില്ല ദാമുവും നോക്കി പൊട്ടിക്കാനായില്ല ക്ഷമയില്ലാത്ത ദാമു കൊടുവാളിന് വെട്ടി പെട്ടി പൊട്ടി കിട്ടിയ അവസരത്തിൽ നയന്താരയും ബ്രൂസിലിയും പെട്ടിക്കുള്ളിൽ ഇറങ്ങി മുങ്ങി തപ്പി രണ്ടും കൂടി ദാമുവിന്റെ ശർക്കര വരട്ടിയും പുളിമുട്ടായും മടമട അകത്താക്കി പണ്ട് പാഞ്ചാലി മാമിയുടെ സാരി കയറി പിടിച്ച ദുഷ്യാസനൻ മാമന് ഷോൾഡർ തേമാനം വന്നത് എങ്ങനെയാണെന്ന് ദാമു മനസ്സിലാക്കി ഉരിഞ്ഞിട്ടും മുരിഞ്ഞിട്ട് ില്ല ചക്കൂട്ടാൻ കണ്ട പിള്ളാരെ പോലെ രണ്ടും കൂടി പെട്ടിയെ അറഞ്ചം പറഞ്ചം പിച്ചി ചീന്തി തുണികളും പാത്രങ്ങളും കണ്ടു ചൊലിച്ച ഇവളുടെ കൃഷ്ണമണി പുറത്തേക്ക് വന്ന് ദാമുവിനെ നോക്കി കുഞ്ഞണം കുത്തിയിട്ടകത്തേക്ക് പോയി സങ്കടം താങ്ങാനാകാത്ത ദാമു ഒരു പിടി ജീരകമുട്ടായി വാരി വിഴുങ്ങി കൂട്ടത്തിൽ കല്യാണിയും വന്നു എന്നറിഞ്ഞ കമലവും സന്തോഷത്തിൽ ആറാടി കുഞ്ഞമ്മയുടെ ദോശയും മീൻകറിയും വല്ലാതെ കൊതിക്കുന്നു എന്ന കഷ്ടകാലത്തിന് പറഞ്ഞുപോയി ആ പെണ്ണുപിള്ള ദോശക്കല്ലും മീൻചട്ടിയും ഇതിന്റെ കൂട്ടത്തിൽ കയറ്റിവിട്ടു കുഞ്ഞമ്മയ്ക്ക് വട്ട് കൂടുന്നതല്ലാതെ കുറയുന്നതായി എനിക്ക് തോന്നുന്നില്ല എനിക്ക് പോലും ഇത്രയും തോലില്ലല്ലോ എന്ന് മനം നോന്ത് ക്യാബേജ് നാടുവിട്ട് ചൈനയിലേക്ക് പോയി ഇത്രയും സാധനം ആകാശത്ത് നിന്നും പൊട്ടി താഴേക്ക് വീണു എന്ന് വിശ്വസിക്കാൻ മാത്രം ഞാൻ ബാലരമയിലെ രാധയല്ല എന്നും പറഞ്ഞ് നയൻതാര ഉറഞ്ഞു തുള്ളി ദാമു കമാ മിണ്ടിയില്ല നയൻതാര വീണ്ടും വീണ്ടും ഉറഞ്ഞു തുള്ളി ദാമു എച്ചിടി ദൃശ്യമുഖവോടെ കൊഞ്ഞനം കൂട്ടി പിന്നൊന്നും നോക്കിയില്ല സുഗതം മാമന്റെ ബേക്കറിയിലെ കറുത്തലുവ വെട്ടിയരി ഞാൻ ിലേക്ക് കൊടുത്തു മൂക്കുപൊടി വലിച്ച മരവോന്തിനെ പോലെ ദാമു സത്യങ്ങൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി ഇതെല്ലാം നാട്ടിലെ കൂടപ്പറപ്പുകളും അപ്പനും അമ്മയും ഞാക്കരി പീക്കരികളെല്ലാരും ചേർന്ന് അയച്ച സാധനങ്ങളാണെന്നും ഇതയക്കാൻ കൂട്ടുനിന്നതാകട്ടെ മലബാർ വേൾഡ് ലോജിസ്റ്റിക് കമ്പനിയാണെന്നും ഒന്ന് വിളിച്ചാൽ മതി വീട്ടിൽ വന്ന് ശേഖരിച്ച് കാര്യം അവര് നോക്കിക്കോളും എന്ന തുണിയൊടുക്കാത്ത സത്യം അബോധാവസ്ഥയിൽ ദാമു നയൻതാരയോട് വിളമ്പി പോടുവന്ന ഈ രണ്ട് പല്ലൊഴികെ ദാമുവിനെ പിന്നെ ആരും ജീവനോടെ കണ്ടിട്ടില്ല